കോപ്പ അമേരിക്ക വിജയാഘോഷ വേളയിൽ അർജന്റീന കളിക്കാർ ഫ്രാൻസിലുള്ള ചില കളിക്കാരെ വംശീയമായി അധിക്ഷേപിക്കുന്ന വീഡിയോ പുറത്തുവരികയും അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതാദ്യമായല്ല അർജന്റീന ടീം അംഗങ്ങൾ വംശീയ അധിക്ഷേപങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ലോകകപ്പ് വിജയ സന്ദർഭങ്ങളിലും പല അർജന്റീനിയൻ കളിക്കാരും വംശീയ അധിക്ഷേപങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് അർജന്റീനിയൻ ദേശീയ ടീമിൽ ഒരു കറുത്ത വർഗ്ഗക്കാർ പോലും ഇല്ലാത്തത് എന്ന് തുടർച്ചയായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. തുടർച്ചയായി വംശീയ അധിക്ഷേപങ്ങൾ നടത്തുന്നതിലേക്ക് അർജന്റീന താരങ്ങളെ എത്തിക്കുന്നത് എന്താണ് എന്ന് പരിശോധിക്കേണ്ടതാണ്. ആഫ്രോ അർജന്റീനക്കാർ എന്നറിയപ്പെടുന്ന അർജന്റീനയിലെ കറുത്ത വർഗ്ഗക്കാർ പതിനെട്ടാം നൂറ്റാണ്ടിൽ അർജന്റീനിയൻ ജനസംഖ്യയുടെ ഒരു പ്രധാന ഭാഗമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിൽ സ്പാനിഷ് കൊളോണിയൽ മാസ്റ്റേഴ്സിൻ്റെ സെൻസസ് കണക്ക് പ്രകാരം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യയുടെ മുപ്പത്തിയേഴ് ശതമാനം ആഫ്രോ അർജന്റീനക്കാരായിരുന്നു. എഴുപത്തിയൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ആയപ്പോഴേക്കും കറുത്ത വർഗ്ഗക്കാരുടെ ജനസംഖ്യ പതിനഞ്ച് ശതമാനമായി കുറഞ്ഞു. ഇന്ന് അർജന്റീനയിലെ ഒരു വലിയ ജനസംഖ്യ വെള്ളക്കാരാണ്. അർജന്റീനയുടെ അഞ്ച് ശതമാനം മാത്രമാണ് ഇന്ന് കറുത്ത വർഗ്ഗക്കാർ. എല്ലാ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. വാസ്തവത്തിൽ അവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. കായികം, പത്രപ്രവർത്തനം, രാഷ്ട്രീയം മുതലായവയിൽ ആഫ്രോ അർജന്റീനക്കാരെ കാണുന്നത് ഇന്ന് അസാധ്യമായി മാറിയിരിക്കുന്നു. അർജന്റീനയിൽ ആഫ്രോ അർജന്റീനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിലും ഏതാണ്ട് ഉന്മൂലനം ചെയ്യപ്പെടുന്നതിലും കാരണമായത് എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആഫ്രോ അർജന്റീനക്കാരുടെ ചരിത്രം ആരംഭിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിൽ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകളെ കാലുകളിൽ ചങ്ങലയിട്ട് ആഫ്രിക്കയിലെ അവരുടെ മാതൃരാജ്യങ്ങളിൽ നിന്നും അർജന്റീനയിലേക്ക് അടിമകളായി കച്ചവടം ചെയ്യുന്നതിനായി കൊണ്ടുവരുന്നത് മുതലാണ്. അക്കാലത്ത് അർജന്റീനയുടെ തലസ്ഥാന നഗരമായ ബ്യൂണസ് ഐറസിൽ വെച്ചാണ് അന്നത്തെ കച്ചവടങ്ങൾ നടന്നിരുന്നത്. വർഷങ്ങൾ കടന്നു പോകുന്തോറും ബ്യൂണസ് ഐറസിലും പുറത്തേക്കും കച്ചവടം ചെയ്യപ്പെടുന്ന അടിമകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വന്നു. ആയിരത്തി അറുന്നൂറുകളിലെ കണക്കനുസരിച്ച് അർജന്റീനിയൻ അടിമ വ്യാപാര വ്യവസായം വളരെയധികം വളരുന്നുണ്ട്. ബ്യൂണസ് ഐറസിലെ എല്ലാ വ്യാപാരത്തിൻ്റെയും എഴുപത് ശതമാനം ആഫ്രിക്കയിൽ നിന്നും അടിമകളെ ഇറക്കുമതി ചെയ്ത് അവരെ വിൽപ്പന നടത്തുന്നതായി മാറി. അർജന്റീനിയൻ അടിമക്കച്ചവടം നിയമവിധേയമായ ഒരു വ്യാപാരമായി മാറിയ ആ കാലം മുതൽ ആയിരത്തി എണ്ണൂറുകൾ വരെ ഇത് തുടരുന്നുണ്ട്. അർജന്റീനയിലെ അടിമക്കച്ചവടം ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ അവസാനിച്ചെങ്കിലും അടിമത്തം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് വരെ നിലനിന്നു. പിന്നീടത് പൂർണ്ണമായും നിർത്തലാക്കപ്പെട്ടു. വാസ്തുവിദ്യയും ഘടനാപരമായ സൗന്ദര്യവും നിറഞ്ഞ ബ്യൂണസ് ഐറിസ് ഇന്ന് കാണുമ്പോൾ കറുത്ത വർഗ്ഗക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ച കറുത്ത അടിമ വ്യാപാരത്തിൻ്റെയും നാടുകടത്തലിൻ്റെയും നീണ്ട ചരിത്രത്താൽ മോശമാക്കപ്പെട്ട സ്ഥലമായിരുന്നു എന്ന് സങ്കല്പിക്കാൻ പ്രയാസമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടിലെ സെൻസസിൽ അന്നത്തെ സ്പാനിഷ് കൊളോണിയൽ മാസ്റ്റേഴ്സ് രേഖപ്പെടുത്തിയ ഡാറ്റ ബ്യൂണസ് ഐറിസിലെ മുപ്പത് ശതമാനം ആളുകളും കറുത്തവരാണ് എന്നുള്ളതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അടിമക്കച്ചവടം അവസാനിക്കുമ്പോൾ അർജന്റീനയിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആഫ്രോ അർജന്റീനക്കായിരുന്നു.
കേവലം ജനസംഖ്യയിൽ മാത്രമായിരുന്നില്ല ഇന്നത്തെ അർജന്റീനിയൻ സംസ്കാരത്തിനകത്ത് ആഫ്രിക്കക്കാരുടെ സജീവ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. അർജന്റീനയിൽ വികസിപ്പിച്ചെടുത്ത ജനപ്രിയ ടാങ്കോ സംഗീത ശൈലിയും നൃത്തവും അതിൻ്റെ വേരുകൾ ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ നിന്നുള്ളതാണ്. എന്നാൽ ഇന്ന് അർജന്റീനയിൽ കറുത്ത വംശപരമ്പര ഇല്ലെന്ന വിശ്വാസം അത്രയേറെ വെളുപ്പ് അവകാശപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. അർജന്റീനയിൽ കറുത്ത വർഗ്ഗക്കാരുടെ ചരിത്രത്തിൻ്റെ മായ്ച്ചുകളയൽ സംഭവിച്ചുവെന്ന ഒരു വസ്തുതയിലേക്കാണ് ഇത് നമ്മളെ എത്തിക്കുന്നത്. ആഫ്രോ അർജന്റീനക്കാരുടെ ചരിത്രത്തെക്കുറിച്ചുള്ള വസ്തുതകളെക്കുറിച്ച് അർജന്റീനയിലെ ചിലർ ഇപ്പോഴും അജ്ഞരാണ്. എന്നിരുന്നാലും ഈ അജ്ഞത അർജന്റീനയിൽ ഒരു കറുത്ത സമൂഹം നിലനിന്നിരുന്നു എന്ന വസ്തുതയെ അസാധുവാക്കുന്നില്ല. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇത് പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടു. ഒരു കാര്യം ഉറപ്പാണ്, അർജന്റീനയുടെ ചരിത്രപരമായ വിവരണങ്ങളിൽ നിന്ന് കറുത്ത വർഗ്ഗക്കാർ അപ്രത്യക്ഷമായിട്ടില്ല. ആഫ്രോ അർജന്റീനക്കാർ ഈ രേഖകളിൽ നിന്നാണ് അവരുടെ ചരിത്രം കണ്ടെത്തുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചോദിക്കേണ്ട യഥാർത്ഥ ചോദ്യം, എങ്ങനെയാണ് കറുത്ത വർഗ്ഗക്കാരെ അർജന്റീന അവരുടെ ചരിത്രത്തിൽ നിന്നും നീക്കം ചെയ്തത്?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.